അവസരം ലഭിച്ചു. നിത്യനായ ദൈവത്തിന്റെ സ്നേഹം ഞങ്ങളെ തേടിയെത്തിയതാണ് നിങ്ങളെ തേടി ഞങ്ങൾ ഈ ദേശത്തേക്ക് വന്നത്. ജാതിയോ മതമോ അതിർവരമ്പുകളില്ലാതെ, ഭാഷാ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന നിത്യനായ ദൈവത്തെക്കുറിച്ച് ഇന്നേക്ക് 2000 വർഷത്തിന് അപ്പുറം മനുഷ്യരാശിയെ രക്ഷിക്കുവാൻ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നതിന്റെ ആഘോഷങ്ങൾ എല്ലായിടവും നടക്കുമ്പോൾ എന്താണ് അതിന്റെ സന്ദേശമെന്ന് നിങ്ങൾ അധ്വാനിച്ചിട്ടും യാതൊരു നേട്ടവും കൈവരിക്കുവാൻ കഴിയാതെ വളരെ പ്രയാസേണ ജീവിതം കഴിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരാശി സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട് രോഗത്താൽ ഭാരപ്പെട്ട് പ്രശ്നങ്ങളിൽ വലഞ്ഞ് ഒരു സമാധാനത്തിന് ജീവിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ക്രമേണ മാറ്റപ്പെടുന്നു. ഇവിടെ നിയമവ്യവസ്ഥകൾ ശക്തമാണ്. പോലീസും എക്സൈസും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും ഒക്കെ അതിനുള്ള ബോധവൽക്കരണ ക്ലാസുകൾ എടുക്കാറുണ്ട്. അതെല്ലാം കേവലം വാക്കുകളായി കണ്ട് അതിലൊരു പ്രാധാന്യം കൊടുക്കാതെ മദ്യഷോപ്പുകളിൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടു. മാതാപിതാക്കളോടുള്ള ബഹുമാനം തലമുറകൾക്ക് കുറഞ്ഞു പോകുന്നു. അവരെ കരുതേണ്ട, അവരെ സംരക്ഷിക്കേണ്ട യൗവനക്കാർ തന്നെ അവരുടെ ജീവനെടുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ദിനംപ്രതിയുള്ള നമ്മുടെ ദിനപത്രങ്ങളിലെല്ലാം സശ്രദ്ധം വായിച്ച് മനസ്സിലാക്കുന്നു, അഥവാ നമ്മൾ കേൾക്കുന്നു. നമ്മുടെ ചുറ്റുപാടുകൾ അത് നമ്മൾ കാണാറുണ്ട് അല്ലെങ്കിൽ കേൾക്കാറുണ്ട്. ഇതിനെല്ലാം എന്താണ് കാരണം? ഇതിൽ നിന്നൊരു മോചനം എവിടെ നിന്നാണ് ലഭിക്കുക? ആ സദ്വർത്തമാനമാണ് ഒരു രക്ഷകൻ. ആ രക്ഷകന്റെ പേരാണ് യേശു ക്രിസ്തു. യേശു ഒരു മതം സ്ഥാപിച്ചിട്ടില്ല, ഒരു ജാതിയുടെ വക്താവല്ല. യേശു ക്രിസ്തു ദൈവാദി ദൈവവും കർത്താതി കർത്താവുമാണ്. മനുഷ്യകുലത്തിന്റെ രക്ഷകനാണ്. യേശു എന്ന വാക്കിന്റെ അർത്ഥം രക്ഷകനെന്നാണ്. മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിവുള്ള വ്യക്തി. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കൊണ്ട് മതങ്ങൾ നിറഞ്ഞ് നിൽക്കുമ്പോൾ, സമൂഹം നിറഞ്ഞു നിൽക്കുമ്പോൾ, ഉപദേശങ്ങൾ, ഉപദേശ സംഹിതകൾ ധാരാളമുള്ള ഒരു കാലത്ത് ശാസ്ത്രം ഇത്രത്തോളം വളർന്ന ഇൻഫർമേഷൻ ടെക്നോളജികൾ അതിന്റെ അത്യുച്ച കോടിയിൽ എത്തി നിൽക്കുന്ന ഒരു കാലത്ത് നമ്മൾ എത്തി നിൽക്കുകയാണ്. നമ്മുടെ വിരൽ തുമ്പുകളിൽ ലോകം എത്തിയിരിക്കുന്നു. ഇന്റർനെറ്റും ഇമെയിലും മറ്റ് സോഷ്യൽ മീഡിയകളും ഒക്കെ ലോകം വിരൽത്തുമ്പിൽ എത്തി നിൽക്കുന്ന ഒരു കാലത്ത് നാം എത്തി നിൽക്കുമ്പോഴും നമ്മൾ ഇന്നും നിരാശയിലും ദുഃഖത്തിലും പ്രയാസത്തിലും വേദനയിലും മാത്രം കഴിച്ചുകൂട്ടുകയാണ്. ഇതിനൊരു കാരണമുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന അവന്റെ പാപപ്രകൃതവും പാപസ്വഭാവവുമാണ് അതിന്റെ കാരണം. ഈ പാപപ്രകൃതം കൊണ്ട്, പാപസ്വഭാവം കൊണ്ട് നല്ലത് ചെയ്യുവാനുള്ള ആഗ്രഹം മനുഷ്യനുണ്ടെങ്കിലും ഇച്ഛിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു. ശരിയായ ജീവിതം നയിക്കണമെന്നും സ്വസ്ഥമായി കുടുംബത്തിൽ സമാധാനത്തോടെ ജീവിക്കണമെന്നും ആഗ്രഹിക്കുമ്പോഴും അങ്ങനെ ഒരു ജീവിതം സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിൽ നിന്നൊരു മോചനമുണ്ടോ എന്ന് അന്വേഷിച്ച് പലയിടങ്ങളിലേക്കും മനുഷ്യൻ യാത്ര ചെയ്യാറുണ്ട്. വിശുദ്ധ സ്ഥലങ്ങൾ, പുണ്യസ്ഥലങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വിവിധ ഇടങ്ങളിൽ യാത്ര ചെയ്ത് പാപത്തിന്റെ പരിഹാരം വരുത്തുവാൻ, ഈ ഒരു രക്ഷയ്ക്ക് വേണ്ടി അഥവാ ഒരു സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ എങ്ങും ലഭിക്കാതെ വീണ്ടും നിരാശനായി വന്ന് പഴയ ജീവിതത്തിന് അടിമപ്പെടുന്നു. ആ ഉല്ലാസയാത്ര നടത്തുമ്പോൾ, തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷമോ സമാധാനമോ പിന്നീടുള്ള ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നില്ല. ഇതിന്റെ കാരണം ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ, ഞങ്ങളിവിടെ വിളിച്ചു പറഞ്ഞതുപോലെ, മനുഷ്യന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന പാപപ്രകൃതമാണ്. മനുഷ്യരെല്ലാം പാപികളാണ്, ഒരു വ്യത്യാസവുമില്ല. വിശുദ്ധ വേദപുസ്തകം ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. നാം എല്ലാവരും പാപികളാണ്. പാപിയായ മനുഷ്യൻ പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരണപ്പെടുവാൻ ഈ ലോകത്തിലായിരിക്കുന്നു. അഥവാ പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കുന്നു. ഈ മനുഷ്യകുലത്തിന് ഒരു രക്ഷകനുണ്ട്, അഥവാ ഒരു രക്ഷകനെ അവർക്ക് ആവശ്യമുണ്ട്. ആ രക്ഷകന്റെ പേരാണ് പാപത്തിൽ നിന്ന് രക്ഷിക്കാനിരിക്കൊണ്ട് നീ അവൻ യേശു എന്ന് പേരിടണമെന്ന് യോസഫിനോട് ദൈവദൂതൻ പറഞ്ഞതുപോലെ യേശു ക്രിസ്തു നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നു. പാപത്തിൽ രക്ഷിപ്പാൻ നേർച്ചകളോ കാഴ്ചകളോ കർമാചാരങ്ങളോ ഒക്കെ കൊണ്ട് സാധിക്കുമെന്ന് കരുതി ഒരു കാലത്ത് ഈ പ്രസംഗിക്കുന്ന ഞാനും അങ്ങനെയൊക്കെ ജീവിച്ച ഒരു വ്യക്തിയാണ്. പാപത്തിൽ ജീവിച്ച് പാപസ്വഭാവത്തിനുടമയായി ജീവിച്ച എന്റെ അടുക്കലേക്കും ഇന്നേക്ക് ചില ആണ്ടുകൾക്കപ്പുറം യേശുവിന്റെ സ്നേഹം എന്നെയും തേടി വന്നു. പ്രിയരെ, യേശു ക്രിസ്തു മാനവരാശിയെ രക്ഷിക്കാൻ, ഉലകത്തെ രക്ഷിക്കാൻ ലോകത്തിൽ വന്നു എന്നുള്ള ഈ സദ്വർത്തമാനം ഞാനും ആദ്യമൊക്കെ കേൾക്കുമ്പോൾ എനിക്കിതൊക്കെ ഒരു തമാശയായി മാത്രം തോന്നിയ ഒരു കാലമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ സത്യം അംഗീകരിക്കാനും അറിയുവാനും എന്റെ ഹൃദയം ദൈവം തുറന്നപ്പോൾ ആകാശത്തിന്റെ കീഴെ മനുഷ്യനിടയിൽ രക്ഷിക്കപ്പെടുവാൻ നൽകപ്പെട്ട ഏക നാമം യേശുക്രിസ്തു എന്ന നാമമാണെന്ന് ഞാനും തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിലേക്ക് ദൈവം എന്നെ നടത്തി. ആ സത്യം അറിയാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നു. പ്രിയരെ, നിങ്ങൾ ഏത് പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വ്യക്തിയായാലും, ഏത് പ്രശ്നത്തിൽ അടിമയായി കിടക്കുന്ന വ്യക്തിയായാലും, മദ്യത്തിനോ മയക്കുമരുന്നിനോ ലഹരി വസ്തുക്കൾക്കോ അടിമയായാലും, കുടുംബസമാധാനമില്ലാതെ ഇരിക്കുന്ന വ്യക്തിയായാലും, പാപത്തിന്റെ വലിയ ഭാരം ചുമന്ന് ആ ഭാണ്ഡം ചുമന്നുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുന്ന വ്യക്തിയായാലും, നിങ്ങൾക്കിതെല്ലാം ഇറക്കി വെക്കുവാൻ കഴിയുന്ന, അതിനെല്ലാം പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ഒരിടമുണ്ട്. അത് യേശു ക്രിസ്തു എന്ന രക്ഷകന്റെ അടുക്കലാണ്. യേശു പാപമില്ലാത്തവനായി ഉലകത്തിൽ മനുഷ്യനായി ജനിച്ച് പാപമില്ലാതെ ജീവിച്ച്.